ഇങ്ങനെ ഡയലോഗ്സ് സംസാരിക്കാനേ അറിയുള്ളൂ ഒരു വേദിയിൽ വന്ന് എന്താ പറയേണ്ടതെന്ന് പറയാനുള്ള പക്വതയോ ബോധമോ എനിക്കില്ലായെന്ന് എൻ്റെ ഭാര്യയും ഉമ്മയൊക്കെ സ്ഥിരം പറയുന്നതുകൊണ്ട് ബേസിക്സ് എന്ന് തുടങ്ങാം ആദ്യം തന്നെ ഞാനിവിടെ വന്നപ്പോൾ മിസ്റ്റർ സാബിദ് കുമാർ ഞാൻ അദ്ദേഹമായിട്ടായിരുന്നു ഞാൻ ഫെസിലിറ്റി ചെയ്താണ് നടന്നിട്ടുള്ളത് അപ്പം എ ഡി എച്ച് ഡിന്നൊരു ഡിസോർഡർ ഉണ്ട് അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു സംസാരിച്ചു അപ്പൊ അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു ഈ ഇപ്പൊ ഇങ്ങനെ പല രീതിയിലുള്ള കണ്ടീഷൻസാണ് ഞങ്ങൾ മേളിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് പല രീതിയിലുള്ള ആൾക്കാരെയും പല രീതിയിലുള്ള കുട്ടികളെ അപ്പോ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു ഈ എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞ അസുഖം മാറ്റാൻ എളുപ്പമാണ് അപ്പോ പുള്ളി എന്നോട് പറഞ്ഞു അത് ചെറുപ്പത്തിൽ ഡയഗ്നൈസ് ചെയ്ത ഈസി ആയിട്ട് മാറും എന്ന് പറഞ്ഞു നാല്പത്തൊന്നാം വയസ്സിലാണ് ഡയഗ്നൈസ് ചെയ്തത് എനിക്ക് മാറുകയും ചെയ്തു അപ്പൊ ഞാൻ ക്ലിനിക്കലി എ ഡി എച്ച് ഡയഗ്നൈസ്ഡാണ് ഇത്രത്തോളം ഇല്ലെങ്കിലും ചില ചില രീതിയിലുള്ള ഡിസോർഡേഴ്സ് എനിക്കുണ്ട് അത് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ ഇവിടെ കണ്ട കുറെ മുഖങ്ങളുണ്ട് ഒരു പക്ഷെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറെ മുഖങ്ങളുണ്ട് ആ മുഖംങ്ങളോട് എന്തോ വെളിച്ചം എൻ്റെ ഉള്ളിലേക്ക് കയറിക്കുന്നതു ഞാൻ വിശ്വസിക്കുന്നു ആ വെളിച്ചത്തിൽ ഇന്നീ പീസ് വാലിയിൽ എന്നെത്തിച്ച് ജഗദീശ്വറിനോടും മറ്റ് മറ്റെല്ലാ ഡെസ്റ്റിനിയോടും ഞാൻ നന്ദി പറഞ്ഞ് ഇനി പീസ് അങ്ങോട്ടുള്ള യാത്രയിൽ എന്നെ കൊണ്ടാവുന്ന എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എല്ലാ സഹകരണവും എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി അത്ര അത് അതുപോലെ എനിക്ക് അറിയില്ല എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ടാകുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തത് എന്തായാലും ഇന്ന് ഇങ്ങനൊരു ദിവസം എനിക്ക് സമ്മാനിച്ച മനുഷ്യത്വത്തിൻ്റെ സ്നേഹത്തിൻ്റെ കരുണയുടെ പ്രാർത്ഥനയുടെ പുതിയ രൂപങ്ങൾ കാണാൻ കാണാൻ പറ്റിയതിനും കാണിച്ചു തന്നതിനും അബൂബക്കർ സാഹിബിനോടും പത്മഭാ സാറിനോടും സാബുത്തിനോടും നന്ദി പറഞ്ഞ് പിന്നെ നിങ്ങളോടും എന്താണ് ഞാൻ നിങ്ങളോട് പറയേണ്ടത് എന്തെങ്കിലും രീതിയിൽ എന്നെ കാണുമ്പോൾ നിനക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് എനിക്ക് നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം സോ താങ്ക് യു ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത് ഞാൻ നിങ്ങളുടെ ഒരാൾ തന്നെ തന്നാണ് അപ്പം അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ਉਹ ਯਾਤਰੀ ਨਮਕਿਵੀਂ ਪਰਸਪਰ ਕੰਡੂਟਾਂ ਨੂੰ ਸੁਝਿਜਕਨ ਵਾਂਸ ਅਗੇਂ ਥੈਂਕ ਯੂ ਫੋਰ ਏਵਰੀਥਿੰਗ ਥੈਂਕ ਯੂ ਫੋਰ ਗਿਵਿੰਗ ਸੱਚ ਅ ਬਿਊਟੀਫੁਲ ਡੇ ਟੂ ਮਾਈ ਲਾਈਫ ਐਂਡ ਆ ਹੋਪ ਥਿਸ ਇਜ਼ ਦ ਫਰਸਟ ਡੇ ਓਫ ਬ੍ਰੈਸਿੰਗ ਮਾਈ ਲਾਈਫ ਥੈਂਕ ਯੂ ਇਦ ਐਨਕ ਵੀਂਡੀ ਅਲਵਰ ਬਰਨ ਦਸ ਸੈਲਫੀ ਕਰਗਾ ਐਨਕੀ ਸੈਲਫੀ ਕਰਨਾ ਇਸ਼ਟਾ ਨਹੀਂ ਲਾ ਤੁਸੀਂ ਅਵਰ ਕਵੰਡੀ ਯਾਨ ਸੈਲਫੀ ਕਰ ਕਾਂ ਬੋਲਪ